D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, കെ എസ് ഇ ബിയിൽ നിന്നും മെസ്സേജ് ഫോണിലേക്ക് വരുന്നയാളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫോണിലേക്ക് വരുന്ന ഇത്തരം മെസ്സേജുകൾ പല അപകടങ്ങൾക്കും കാരണമാകും എന്നുള്ള മുന്നറിയിപ്പാണ് വരുന്നത്. അതായത് വൈദ്യുതി മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളെ തുടർന്ന് ലൈനിൽ വൈദ്യുതി ഇല്ല എന്ന തെറ്റിദ്ധാരണയിൽ മരങ്ങളും മരക്കൊമ്പുകളും നീക്കം ചെയ്യുവാൻ ജനങ്ങൾ ശ്രമിക്കരുത് എന്നാണ് കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ്. കാരണം എച്ച് ടി ലൈൻ മാത്രം ഓഫാക്കുകയും എൽ ടി ലൈൻ ഓഫാകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഓരോ ഭാഗത്തെയും ജോലി പൂർത്തിയാകുന്ന മുറയ്ക്ക് ലൈൻ ഭാഗികമായി ചാർജ് ചെയ്യുവാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് സാധാരണ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയിൽ നിന്നും ഭാഗികമായി വൈദ്യുതി വിതരണം മുടങ്ങും എന്നുള്ള മുന്നറിയിപ്പ് വരുന്ന സാഹചര്യത്തിലൊന്നും തന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങൾക്ക് മുതിരരുത് എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. കൂടാതെ ടച്ചിങ് വെട്ടുന്ന ജോലി പല കാരണങ്ങളാൽ മാറ്റിവെക്കുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഓഫാകും എന്ന അറിയിപ്പ് ലഭിച്ചാലും ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അനുമതി ലഭിച്ചതിനു ശേഷം കെ എസ് ഇ ബി നിയോഗിക്കുന്ന സൂപ്പർവൈസർമാരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ജനങ്ങൾ ഏർപ്പെടാവൂ എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം പകരുന്ന പദ്ധതിയാണ് ഒരു കുടുംബത്തിന് വർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ആയുഷ്മാൻ ഭാരത് കാരുണ്യ കുടുംബ ഇൻഷുറൻസ് പദ്ധതി. കോടികൾ കുടിശ്ശികയായതോടെ സർക്കാരിന്റെ ഈ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് സ്വകാര്യ ആശുപത്രികൾ ഇപ്പോൾ പിൻവാങ്ങുന്നത് ഗുണഭോക്താക്കൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. നാനൂറ് കോടി രൂപയിലധികമാണ് സ്വകാര്യ ആശുപത്രികൾക്ക് സർക്കാരിൽ നിന്നും കിട്ടാനുള്ളത്. നൂറ്റി അൻപതോളം സ്വകാര്യ ആശുപത്രികൾ ഇതിനകം തന്നെ ഈ പദ്ധതിയിൽ നിന്നും പിന്മാറി. സംസ്ഥാനത്ത് നാനൂറോളം സ്വകാര്യ ആശുപത്രികളാണ് കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി സഹകരിച്ചിരുന്നത്. രോഗി ആശുപത്രി വിട്ട് പതിനഞ്ച് ദിവസത്തിനകം സർക്കാർ പണം കൈമാറണമെന്നതാണ് വ്യവസ്ഥ. വൈകുന്ന ഓരോ ദിവസത്തിനും പലിശയും നൽകണം. എന്നാൽ മാസങ്ങളായി പണം കുടിശ്ശികയാണ്. മലപ്പുറം ജില്ലയിൽ മാത്രം നൂറ് കോടി രൂപയോളം സ്വകാര്യ ആശുപത്രികൾക്ക് കിട്ടാനുണ്ട്. ഇടത്തരം ആശുപത്രികളിൽ ഭൂരിഭാഗവും ഇതിനകം തന്നെ പദ്ധതിയിൽ നിന്നും പിന്മാറി. കുടിശ്ശിക കൊടുത്തു തീർത്തില്ലെങ്കിൽ മറ്റാശുപത്രികളും പദ്ധതിയിൽ നിന്ന് ഒഴിവാകും. നിർധനരായ രോഗികളെയും ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. ഒക്ടോബർ മാസത്തിൽ സംസ്ഥാന ഹെൽത്ത് ഏജൻസിയുമായി നടത്തിയ ചർച്ചകളിൽ കുടിശ്ശിക തുക ഉടൻ തന്നെ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. രണ്ട് മാസം പിന്നിട്ടു എങ്കിലും നാമമാത്രമായ തുക മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി കുടിശ്ശിക തുക കിട്ടാതെ മുന്നോട്ടു പോകാനാവില്ലെന്ന് തന്നെയാണ് സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റുകൾ പറയുന്നത്. കേന്ദ്ര സഹായം കിട്ടാത്തതും പദ്ധതി ഗുണഭോക്താക്കളുടെ എണ്ണം കൂടിയതും പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ടെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. മൂന്നാമത്തെ അറിയിപ്പാണ്, സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ നടന്നു വരികയാണ്.
തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, എറണാകുളം ജില്ലകളിലാണ് ഫെയറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ പതിനൊന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. ക്രിസ്മസ് ആനുകൂല്യങ്ങൾ ഈ ഒരു ഡിസംബർ മുപ്പത്തിയൊന്നിനുള്ളിൽ തന്നെ കൈപ്പറ്റുവാൻ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക. ജനുവരി മുതൽ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. നാലാമത്തെ അറിയിപ്പ്, പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് തെളിവ് സഹിതം വിവരം നൽകുന്നവർക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ പാരിതോഷികം നൽകും. മാലിന്യം നിക്ഷേപിക്കുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് സമ്മാനമായി നൽകുക. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാരിതോഷികം ലഭിക്കുക. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. മാലിന്യം നിക്ഷേപിക്കുന്നവരെക്കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ചിത്രമല്ലെങ്കിൽ വീഡിയോ സഹിതം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകണം. നിയമലംഘനം നടത്തുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പിഴയിൽ നിന്നാകും വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുക. പിഴത്തുക സംബന്ധിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ പാരിതോഷികം വ്യക്തികളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറും. വിവരം നൽകുന്നവരുടെ പേരും മറ്റും രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.